മാഷേ, പി എം ശ്രീ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുക കേരളത്തിൽ.
യെസ്,
ഈ കേന്ദ്രം ഇടപെടുന്ന വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതി അങ്ങനെയാണ് എനിക്ക് ബോധ്യമാകുന്നത്. കേന്ദ്ര കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ആ പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് അത് ഫണ്ട് ചില തിരഞ്ഞെടുക്കുന്ന സ്കൂളുകൾക്ക് ഫണ്ടുകൾ കൊടുക്കുന്നു.
അതെ അതെ. ഉം.
അങ്ങനെ അഞ്ച് എനിക്കൊന്ന് അഞ്ച് കൊല്ലത്തെ ഒരു പദ്ധതിയാണ് അല്ലേ, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ.
ഉം. ഉം.
അപ്പോൾ അത് ആ പദ്ധതിക്കകത്ത് ഇൻവോൾവ് ആയില്ലെങ്കിൽ ആ പദ്ധതി വിഹിതം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടുന്നൊരവസ്ഥയില്ല, നടപ്പാക്കുന്നില്ലെങ്കിൽ.
ഉം.
അത് ഈ ഏറ്റവും വലിയ വിവാദം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പദ്ധതിക്കകത്ത് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വയ്ക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം.
നേരത്തെ ഈ ഈ വിഷയം തന്നെ സാറ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആരോഗ്യവകുപ്പിൽ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിയെ ഫോട്ടോ വെക്കത്തില്ലോ വെക്കത്തില്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആർജവത്തോട് സംസാരിക്കുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു, വീണ ജോർജ്.
വീണ ജോർജ്.
വീണ ജോർജ് ഇപ്പോൾ സാറിന് അറിയാവോ, ആരോഗ്യവകുപ്പിൽ എൻ ആർ എച്ച് എമ്മിനും മറ്റ് ഇതുപോലുള്ളതിന് ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്ന മൊത്തം കേന്ദ്രമായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ കേന്ദ്രത്തിൻ്റെ പൈസ കൊണ്ട് മാത്രമാണ് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്, kerala കേരളത്തിൻ്റെ വിഹിതം കൊടുക്കുന്നേ ഇല്ല. അതായത് യഥാർത്ഥത്തിൽ അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിൻ്റെ അത്രയും ശമ്പളം കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഈ കേന്ദ്രത്തിൻ്റെ പൈസ മേടിച്ച് കൊടുത്തു. അവസാനം അവരതങ്ങ് ചവിട്ടി അങ്ങ് പിടിച്ചു, ഒരു പൈസയും തരത്തില്ല. മുന്നേ പോലെ ഇന്ന പെയിൻ്റ് അടിച്ചേക്കാൻ പറഞ്ഞു, എനിക്കൊന്ന് കാവിയാന്ന് തോന്നുന്നു, കാവി അടിപ്പിച്ചു, പേര് ഹിന്ദിയിലുള്ള പേര് കൊടുത്തു, അത് അടിച്ചോളാൻ പറഞ്ഞു. അടിക്കത്തില്ല അടിക്കത്തില്ലെന്ന് പറഞ്ഞു വരുന്ന ചെന്ന് നിന്ന് അവർ നിന്നാ ഇപ്പോൾ അടിപ്പിക്കുന്നത്. വേണ്ട, അവിടെ മൊത്തം അടിച്ചാട്ട്, ആരാ മന്ത്രി ഇവിടെ മൊത്തം അടിച്ചാട്ട് പേര് എഴുതി കൊടുത്തല്ലോ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പം ഇതിനകത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ, എനിക്ക് ചില കാര്യത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ നിലപാട്, മുഖ്യമന്ത്രിയുടെ നിലപാടാണല്ലോ ശിവൻകുട്ടി പറയുന്നത്, ശിവൻകുട്ടിയുടെ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നത് പറഞ്ഞു ഇതിനകത്ത് ആര് പറഞ്ഞാലും ഞങ്ങൾ മേടിക്കും.
ഉം.
അതുപോലെ തന്നെ തോമസ് ഐസക് സാമ്പത്തിക വിദഗ്ധനാണെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞു ഇത് മേടിച്ചില്ലേ വേറെ ചില ഫണ്ടുകളിലൂടെ പോകും, ചുമ്മാ അത് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുക, ഒന്നാമത് തെണ്ടി കുത്തുവാള എടുത്ത് നിൽക്കുക, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ, എലക്ഷൻ വരുക, പിള്ളേർക്ക് പയറും കഞ്ഞിയും കൊടുക്കാൻ പോലും കാശില്ല, ഏഹ് ആ രീതിയിലൊക്കെ പോയി ഈ പൈസ മേടിച്ച് ഇതെല്ലാം നടത്തിക്കൊണ്ട് ഇതെല്ലാം കൂടെ കൈകാര്യം ചെയ്ത് പോകാം.
ഉം.
അവസാനം കിടന്ന് വെള്ളം ഇപ്പോൾ മേടിക്കാൻ തീരുമാനം. സി പി ഐ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വന്നില്ലേ പൂച്ച വന്നിട്ടുണ്ടോ എന്ന് മാളത്തിൽ വന്ന് ഈ രാത്രിയിലെ എലി ഇറ ഇളയിയുടെ മാളത്തിൽ നിന്ന് സാറ് കണ്ടിട്ടുണ്ടോ? ഈ പൂച്ചയുള്ള വീട്ടിൽ എലി ഉണ്ടാവും അവിടെ, ഇയാൾ മാളത്തിൽ ഇരിക്കും, മാളത്തിൽ ഇരുന്നിട്ട് ഇയാൾക്ക് ഇറങ്ങിപ്പോണമല്ലോ ഭക്ഷണം കഴിക്കണമല്ലോ, എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ പൂച്ച അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ ഇരിപ്പുണ്ടോ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കയറിപ്പോകും. അതുപോലെ ഒരു പാർട്ടിയാണ് കേരളത്തിൽ സി പി ഐ. ഇന്ത്യയിൽ ഈ സാധനം ഇല്ല. സി പി ഐ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കെയർ ഓഫിലാണ്. ഒരു പരിഗണന ആ പാർട്ടിക്കകത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളതൊക്കെ കാണിക്കുന്ന ഞങ്ങളതൊക്കെ കാണിക്കുന്ന ഈ മുതലയുടെ പണി, വായിക്കാതിരിക്കുന്ന ഈച്ചയുടെ പണിയാണ്. ഈ മുതല പോത്തിനെ പിടിക്കും, അല്ലെ മാനിനെ പിടിക്കും, അല്ലെ കാളെ പിടിക്കും, എന്നിട്ട് വായിക്കാതിരിക്കുന്ന ഈച്ച ഞാനും മുതലേ അച്ഛനും കൂടെ പോത്തിനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്നലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എഴുതി വെച്ച് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് ഫണ്ട് മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമുക്കുതകുന്ന രീതിയിൽ നമുക്കത് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെട്ടാണ്. വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാവരുടെയും തിട്ടൂരവും മറ്റത് മറിച്ചോ നടപ്പാക്കുന്നൊന്നുമില്ല. എല്ലാവർക്കും ഇതും ജനാധിപത്യ സംവിധാനത്തിൽ കൊണ്ട് വന്നതാണ് കേരളത്തിലെ സർക്കാരും, അതും അങ്ങനെയാണ്. അപ്പോൾ പുള്ളി എൻ്റെ ന്യായം വന്നിട്ട് അപ്പോൾ സി പി ഐക്ക് എതിർപ്പുണ്ടല്ലോ. ഏതാടേ സി പി ഐ? സത്യം അത് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുക സാറ് കാണും, ഏതാടേ സി പി ഐ?
അതെ, ഓടിക്കൊണ്ട്.
എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ.
നാണക്കേട്
മാത്രമല്ല, ഈ പറയുമ്പോൾ സാറിന് ഇതിനെപ്പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് സാർ ഊറി ഊറി ചിരിക്കും. ഈ ബിനോയ് വിശ്വത്തോടു കൂടി നമ്മൾ ഈ പറയത്തില്ലേ, പണ്ട് സാറിൻ്റെ അവിടെയൊക്കെ അമ്പലം കാണും, ഞങ്ങളിവിടെയൊക്കെ അമ്പലമുണ്ട്. ഈ അവസാനം നടക്കുന്ന ബാലയാണ്, ബാലയുടെ അവസാന പാർട്ട് വരുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെന്റ്, ഈ ഒരു രംഗത്തോടു കൂടി നമ്മുടെ ഈ ബാലെ അവസാനിക്കുക അവസാനിക്കുകയാണെന്ന് പറഞ്ഞ പോലെ ഈ ഒരു സെക്രട്ടറിയോട് കൂടി ഈ സ്ഥാപനം കേരളത്തിൽ തീരും.
അവസാനിക്ക.
മനസ്സിലാവുന്നു? അപ്പൊ ഇത് ഈ പി എം ശ്രീ പദ്ധതി പറയാം, മുണ്ടുടുത്ത മോദി എന്നോ നിക്കറിട്ട മോദി എന്നൊക്കെ ഇപ്പൊ പിണറായി വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് സ്ഥിരമായിട്ട് ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇവിടെ വരുന്നത് കൊണ്ട് ഈ പറയുന്നത് പോലുള്ള ഒരു കാവ്യവൽക്കരണമോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ സത്വമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. എന്തുവാ സാർ ഇത്?
ഒരർത്ഥമില്ല സാറേ. ഒന്നാമത്തെ കാര്യം, ഇവര് കേരളം ഇന്ത്യയിലല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇവിടെ ഏത് കാലത്താണ് ഇപ്പൊ ജവഹർ റോസ്ഗാർ യോജന സാറിന് ഓർമ്മയില്ലേ? ജെ ആർ വൈ എത്ര കാലം നമ്മളൊക്കെ അത് പറഞ്ഞതും അതിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് സ്കീമൊക്കെ ജവഹർലാൽ നെഹ്റു ആവിഷ്കരിച്ചതാണ്. അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. നമ്മളെന്ത് അതിനെന്ത് ബുദ്ധിമുട്ട്?
അതെ
അദ്ദേഹത്തിൻ്റെ പേരും പടവും ഒക്കെ വെച്ചുകൊണ്ടല്ലേ ഈ രാജ്യം മുഴുവൻ നിറഞ്ഞ്.
അതെ അതെ
ഏത് കാലത്ത് സാറേ ഈ നെഹ്റുവിനെയും കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയൊക്കെ യക്ഷി എന്നൊക്കെ വിളിച്ചുകൊണ്ട് തെറി പറഞ്ഞ് നടന്ന കാലത്തും ജെ ആർ വൈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നുണ്ട്.
അതെ അതെ
I A Y വന്നില്ലേ പിന്നെ ഇന്ദിരാ ആവാസ് യോജന ഓർമ്മയില്ലേ?
വന്നു, ആ അതെ വന്നു,
ഞാനൊക്കെ നമ്മളൊക്കെ പൊതുരംഗത്തുള്ളവരൊക്കെ അത് അത് വാങ്ങിക്കും. എങ്ങനെയെങ്കിലും ഒരു വീട് I A വൈയിൽ നാട്ടിലെ ഏതെങ്കിലും പാവപ്പെട്ടവന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞാൻ എത്രയോ അപേക്ഷയും കൊടുത്ത് നടന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഉള്ള കാലത്ത് ഇല്ലാത്ത വിരോധം അതും വന്നില്ലേ? രാഷ്ട്രീയമായ വിരോധം, ഇന്ദിരാഗാന്ധിയോടുള്ള അത്ര വിരോധം സി പി എമ്മിന് രാജ്യത്താരോടെങ്കിലും ഉണ്ടായിരുന്നു? ഇന്ദിര ഇന്ത്യയുടെ ഭരണഘടന അട്ടിമറിച്ച ആള്, അട്ടിമറിക്കാൻ ശ്രമിച്ചയാള് ഭാരത യക്ഷി എന്നൊക്കെ വിളിച്ചു നടന്നല്ലേ? ആ മുദ്രാവാക്യം വിളിക്കുന്ന കാലത്തും ഇവിടെ I A Y ഉണ്ട്.
ഉണ്ട്,
നരേന്ദ്രമോദി നാട് ഭരിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അംഗീകരിക്കൂല? എന്താ അറിച്ചു? അത് പ്രധാനമന്ത്രിയല്ലേ? നരേന്ദ്രമോദിയുടെ ഒരു പടം വെച്ചു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിലെല്ലാം ഇന്ന് വരെയുള്ള മുഴുവൻ, എൻ്റെ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്ത എല്ലാ സ്കൂളിലും ആ സ്കൂളിൽ അന്ന് വരെ വർക്ക് ചെയ്ത എല്ലാ ഹെഡ് ഹെഡ് മാസ്റ്റർമാരുടെയും പടം ഉണ്ടാവുമല്ലോ.
വേണമല്ലോ.
അതിനെന്താ കുഴപ്പം?
അതെ
ജവഹർലാൽ നെഹ്റു തൊട്ട് നരേന്ദ്രമോദി വരെയുള്ള എല്ലാവരുടെയും പടം എല്ലാ സർക്കാർ ഓഫീസിലും വെക്കണം. കാരണം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാരാണ്, ജനം തിരഞ്ഞെടുത്തവരാണ്. അതിൻ്റെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അതെ
നമ്മുടെ പാർട്ടിക്കാർ നമ്മുടെ അപ്പനും നമ്മളെ ഇളയച്ചൻ്റെ മോനും മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ, ജയിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അതിനാണോ ജനാധിപത്യം എന്ന് പറയാ?
അല്ല അല്ല
എനിക്കിഷ്ടമില്ലാത്തവർക്ക് പോലും കൂടി ഭരിക്കാനും ജയിക്കാനും, എന്നിട്ട് തോറ്റവൻ പോയി ജയിച്ചവൻ്റെ കൈപിടിച്ച് കുലുക്കാനും, തോറ്റവൻ വരുമ്പോൾ അവനും ചേർന്നതാണ് ഈ രാജ്യമെന്നും അവൻ്റെ അപേക്ഷ കൂടി പരിഗണിക്കേണ്ടതാണ് എന്നുള്ള ബോധമല്ലേ ജനാധിപത്യം?
അതെ അതെ
ഇപ്പോൾ എന്ത് കഷ്ടമാണെന്ന് വെച്ചു. ഇത് ഇതിൽ ബാക്കിയൊക്കെ വിട്ടോളൂ, എന്തർത്ഥമുണ്ട്? ഇനി വിദ്യാഭ്യാസ രംഗത്ത് ഞാനൊരു ജീവിതകാലം മുഴുവൻ അധ്യാപകനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ, സാറിന് അറിയാലോ. മാ കാലാകാലങ്ങളിൽ വരുന്ന വരുന്ന ഗവൺമെൻറ്റുകൾ എല്ലാ വകുപ്പിലും പരിഷ്കാരം വരുത്തുന്നത് പോലെ വിദ്യാഭ്യാസത്തിലും വരുത്തും. രണ്ടായിരത്തി പത്തില് ഓർമ്മയില്ലേ, കോൺഗ്രസ് ഗവൺമെൻറ് വിദ്യാ പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. രണ്ട് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപതിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വരുമ്പോൾ അത് രണ്ടായിരത്തി പത്തിലെ നയമായി പാടുള്ളൂ എന്ന് പറയുന്നത് കാലം മുന്നോട്ട് പോകാനുള്ളതല്ല. പ്രത്യേകിച്ച് വേറെ ഏത് മേഖലയിൽ പാടില്ലെങ്കിലും വിദ്യാഭ്യാസം മുന്നോട്ടല്ലേ പോകേണ്ടത്. പുതിയ പദ്ധതിയിൽ എന്താ ഇപ്പോൾ പറയുന്നത്? പല പല സിസ്റ്റം, പഴയ സിസ്റ്റം, ഇതൊക്കെ നമ്മൾ കണക്കൂട്ടി ഉണ്ടാക്കിയതല്ലേ, ഇതൊക്കെ മാറൂലേ? സിക്സ്ത് ഫോം എന്ന് പറഞ്ഞ സാറിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല.
ഇല്ല ആ ആ കേട്ടിട്ടുണ്ട് ഞാൻ, കണ്ട്.
എൻ്റെയൊക്കെ കാലത്ത് സിക്സ്ത് ഫോറമാണ് അന്നത്തെ വലിയ വലിയ പരീക്ഷ.
ആ ആ ആ
അന്ന് ഈ S S S S L C ഇല്ല, പിന്നെ നമ്മൾ ഒരു അക്ഷരം കുറച്ച് എസ് എസ് സി ആക്കി, ഓർമ്മയില്ലേ?
ആക്കി ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഓർമ്മയില്ലേ? എസ് എൽ സി ബുക്ക് ചെറുത് വലുതാക്കി, പിന്നെ ചെറുതാക്കി.
ആ
ഇതൊക്കെ എന്തെല്ലാം പരിഷ്കാരം വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്കൂളുകളൊക്കെ പ്ലസ് ടു ആയത്. നമ്മൾ പത്താം ക്ലാസ് വരെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ.
ഉള്ളു ഉള്ളു.
അത് കഴിഞ്ഞിട്ട് പ്രീ ഡിഗ്രിക്ക് പോയി. പ്രീ ഡിഗ്രിയാണ് നമ്മുടെ സ്വപ്ന ലോകം. കോളേജുകളിൽ നിന്ന് പ്രീ ഡിഗ്രി എടുത്ത് സ്കൂളിലേക്ക് വന്നതോടുകൂടി കോളേജുകൾ ചത്തുപോയി.
ചത്തു ചത്തു.
ഇപ്പോൾ ആർക്കും വേണ്ട, ആരെ കോളേജ് ഒരു ഒരു മണമില്ലാത്ത ഗന്ധമില്ലാത്ത സ്ഥലമായില്ലേ.
അതെ അതെ അതെ.
ഈ പരിഷ്കാരമൊക്കെ രാജ്യത്തും വന്നതല്ലേ സാർ. കാലാകാലങ്ങളിൽ വിദ്യാഭ്യാസം വരുമ്പോൾ ഇപ്പോൾ എന്താ കൊല്ലം, നമ്മളൊക്കെ രണ്ട് കൊല്ലം പ്രീ ഡിഗ്രി പഠിച്ചു, പിന്നെ മൂന്ന് കൊല്ലം ഡിഗ്രി പഠിച്ചു, പിന്നെ രണ്ട് കൊല്ലം പി ജി പഠിച്ചു, ഒരു കൊല്ലം ബി എഡ് പഠിച്ചു. അതൊക്കെ മാറി. ഈ ഇതൊക്കെ മാറിയല്ലേ സിസ്റ്റം. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, പന്ത്രണ്ട് വരെ സ്കൂളിൽ പഠിക്കണം. ഈ പന്ത്രണ്ട് വരെയുള്ള പുതിയ വിദ്യാഭ്യാസ നയത്തിൽ നമ്മൾ പഠിച്ച പോലെയല്ല. നമ്മളെങ്ങനെ പഠിക്കുക? പുതിയ വിദ്യ പണ്ട് നമ്മൾ രണ്ട് കൊല്ലം അംഗൻവാടി പോകും. നമ്മുടെ കുട്ടികൾ മൂന്നാം വയസ്സിൽ അല്ലേ സാറ്, നമ്മളൊക്കെ മക്കൾ രണ്ട് കൊല്ലം അംഗൻവാടി പോകും.
ആ ആ
മൂന്ന് വയസ്സ് മുതൽ മൂന്ന് മുതൽ അഞ്ച് വരെ. അഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ നാല് കൊല്ലം എൽ പിയിൽ പഠിക്കും, ലോവർ പ്രൈമറി നാല് കൊല്ലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് കൊല്ലം യു പിയിൽ പഠിക്കും, അപ്പർ പ്രൈമറി. പിന്നെ നമ്മൾ മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം എട്ട് ഒമ്പത് പത്ത് ഹൈസ്കൂളിൽ പഠിക്കും, എച്ച് എസ്.
ഹൈ
അത് കഴിഞ്ഞാണ് പ്രീ ഡിഗ്രി. അതിന് പകരം ഇപ്പോൾ എന്തായി, സ്കൂളുകളൊക്കെ ഹയർ സെക്കൻഡറി ആക്കി. അപ്പോൾ പ്ലസ് ടു പ്ലസ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പ്ലസ് ടു ആണ് എന്ന് പറഞ്ഞാൽ ഇലവൻ പ്ലസ് ട്വൽവ്, ഈ രണ്ട് ക്ലാസ്സുമായി. അത് കഴിഞ്ഞിട്ടാണ് സ്കൂൾ വിടുന്നത്. ഈ സിസ്റ്റത്തിൽ ചെറിയ മാറ്റം വരും. ഇനി അങ്ങോട്ട് പ്രൈമറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് pre K G, pre primary എന്നാണ് പറയുക. പ്രീ പ്രൈമറി എന്താ നമ്മൾ പറയുന്ന L K G, U K G, pre primary. അത് കഴിഞ്ഞാൽ പിന്നെ വൺ ആൻഡ് ടു ആണ് എൽ പി. ലോവർ പ്രൈമറി എന്ന് പറഞ്ഞാൽ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ അങ്ങനെയാണ്. അങ്ങനെ ആയാലെന്ത്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ കുട്ടികൾക്ക് എന്ത് കിട്ടുന്നു നോക്കിയാൽ പോരെ. ഗവൺമെൻറ് കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരങ്ങൾ, പദ്ധതികൾ, ഇത് അവരുടെ ക്ലാസിഫിക്കേഷൻ ഒക്കെ കാലാകാലങ്ങൾ മാറിക്കോട്ടെ. അതിലെന്ത് മോദി കൊണ്ടുവന്നാൽ എന്ത്, അതുകൊണ്ട് എന്താ ബുദ്ധിമുട്ട്? ഈ ഇപ്പൊ ഇനി എൽ പി എന്ന് പറയുന്നത് വൺ ആൻഡ് ടു ആണ്. അടുത്ത നമ്മൾ പറയുന്ന യു പി ഉണ്ടല്ലോ, ത്രീ ടു ഫൈവ് ആണ്. അപ്പോൾ എന്തായി, രണ്ടാം ക്ലാസ് വരെ ഒന്ന്, അത് കഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് വരെ, മൂന്ന് നാല് അഞ്ച്. അത് പുതിയ സൈക്കോളജിക്കൽ ആറ്റിറ്റ്യൂഡാണ്. അതായത് കുട്ടികളുടെ പ്രായത്തിൻ്റെ മനസ്സിൻ്റെ മാനസിക വളർച്ചയൊക്കെ പരിഗണിച്ചിട്ട് മാറ്റുന്നതാണ്. വളരെ ഗഹനമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റുന്നതാണ് സാറേ. അതിനൊന്നും ആവശ്യമില്ലാത്ത വിയോജിപ്പുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ത്രീ ടു ഫൈവ് ആണ്. അത് കഴിഞ്ഞാൽ എന്താ, സിക്സ് ടു എയ്റ്റ് ആണ് നമ്മൾ ഈ പറയുന്ന ഹൈസ്കൂൾ എന്ന് പറയും.
സിക്സ് ടു എയ്റ്റ്. ആ
സിക്സ് ടു എയ്റ്റ് ആണ്. ആറ് ഏഴ് എട്ടാണ് ഇനി മുതൽ നമ്മുടെ ഹൈസ്കൂൾ. അത് കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഇന്ന് പറയുന്ന പ്ലസ് ടു ഉണ്ടല്ലോ, പതിനൊന്ന് പന്ത്രണ്ട്, അത് ഒമ്പതിൽ തുടങ്ങണമെന്നാണ്.
ഓ
നയൻ ടു ട്വൽവ് നാല് ക്ലാസ്, ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പത്താം ക്ലാസ് പരീക്ഷയൊന്നും കാണത്തില്ല.
ഇല്ല, ഫൈനൽ പരീക്ഷ ഉണ്ടാവില്ല, ക്ലാസ് സ്കൂൾ വൈസ് നടത്തുന്ന ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
ഇതൊരു പുതിയ പരിഷ്കാരമാണ്, പുതിയ കാലത്തിന്റെ മാറ്റമാണ്. ഇത് ആഗോള സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്.
ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ട് കോലാഹലം കൂട്ടേണ്ട.
അല്ല, ഇപ്പം അത് സാറി പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. സാറിന് സാറിനൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു പരിഷ്കാരം ഇവർ പറയുന്നതെന്ന് പറയുന്നത് വേറെ ചിലത് ചിലത് പഠിപ്പിക്കുന്നതിന് വേണ്ടി വരുന്നു.
ആ
അങ്ങനെയാണല്ലോ പലതിനും തടയിടുന്നത്. വേറെ ചിലത് പഠിപ്പിക്കുന്നതിന് വേണ്ടി വരുന്നു, കാവ്യവൽക്കരണത്തിന് വേണ്ടി വരുന്നു. വേ എന്തോ എന്തോ ആ അല്ല, അന്ന് എന്ന് പറഞ്ഞാലേ തടസ്സം നിൽക്കാൻ നോക്കൂ.
എന്താണ് സാറേ ഇതിൽ എന്താ കാര്യമുള്ളത്? ഞാൻ ചോദിക്കും. അതെ, അതൊക്കെ തടസ്സം വെക്കാൻ വേണ്ടി പറയുന്ന ന്യായങ്ങളല്ലേ ഇവർ പറഞ്ഞ. ഇനി പണ്ട് പറഞ്ഞ ന്യായങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കൂ സാറേ. ഈ എ ഡി ബി വായ്പ വന്ന കാലത്ത് എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കിയതാണ് കേരളത്തിലെ കോർപ്പറേഷനുകൾ, എന്തെല്ലാം നേട്ടം ഉണ്ടാക്കിയതുകൊണ്ട്. കുടിവെള്ള പദ്ധതി, ഗട്ടറിൻ്റെ പദ്ധതി, അല്ലെങ്കിൽ ശുചീകരണ പദ്ധതി, ബ്യൂട്ടിഫിക്കേഷൻ. ഞങ്ങളുടെ കോഴിക്കോട് നഗരമൊക്കെ നന്നായത് അന്ന് മുതലാണ്. അപ്പോൾ അതിന് കോലാഹലം ഉണ്ടാക്കി. പിന്നെ ഇത് വലിയ നേട്ടമുള്ള കാര്യമാണ്, വൈകി മനസ്സിലാക്കും. നമ്മളെപ്പോഴും ഈ വൈകി ഉണരുന്ന കോഴികളാണല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇത് അന്ന് വലിയ വലിയ സമരം നടന്ന എ ഡി ബിക്കെതിരായിട്ട് കേരളം മുഴുവൻ വന്നു.
ആണോ പിന്നെ ഭയങ്കര.
അത് കഴിഞ്ഞ് ഡി പി പി വന്നു. ഡി പി പി വന്നപ്പോൾ എന്തെല്ലാം അടിസ്ഥാന മാറ്റങ്ങളാണ്. ചൈൽഡ് സെൻറ്റേഡാണ്. കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ആവേശം ഉണ്ടായി തുടങ്ങിയ അന്നല്ലേ എല്ലാം കളിയിലേക്ക് മാറി.
അതെ അതെ.
കുട്ടികളെ കുട്ടികളാണ് സ്കൂളിൻ്റെ ജീവൻ എന്ന് വന്നു. ഈ ഞങ്ങൾ മാഷന്മാർ, ഹെഡ് മാഷന്മാർ, മാനേജർമാർ, ഇവരൊക്കെയാണ് തമ്പുരാക്കൾ എന്നുള്ള അവസ്ഥ വന്നു. അവരൊക്കെ കുട്ടികളോടൊപ്പം കളിക്കാൻ തുടങ്ങി. വലിയ മാറ്റം വന്നില്ല. അന്നും എതിരായിരുന്നു. ഡി പി പി വന്നപ്പോൾ എതിരായിരുന്നു. ഇപ്പം എന്താ സ്ഥിതി? ഡി പി പി പിന്നീട് വന്നപ്പോൾ അതിൻ്റെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും സി പി എമ്മിൻ്റെ ബുദ്ധിജീവികളായി മാറിയില്ലേ. പിന്നെ അതിൻ്റെ തുടർച്ചയാണ് ഈ S S A, S S K എന്നൊക്കെ പറയുന്നത്. അപ്പോഴും അവരെ ഏറ്റെടുത്തു. ഇതൊരു സ്വഭാവമാണ്, ആദ്യം കാണുമ്പോൾ എതിർക്കുക, അതാണ് സ്വഭാവം. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നാൽ. അത് കോൺഗ്രസ് ഗവൺമെൻറ് കാലത്തും ചെയ്തിട്ടുണ്ട്, അതേ പണി ഇപ്പോഴും ചെയ്യുന്നു. ഇനിയിപ്പോൾ വന്നതിൻ്റെ പരിഷ്കാരത്തിൻ്റെ എന്താ കുഴപ്പം? ഇതിലെന്താ വരാൻ പോകുന്ന പരിഷ്കാരം? ഈ മോഡുലാർ സ്കൂളുകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കോമ്പിറ്റൻ്റായിട്ട് നമുക്ക് ഫണ്ട് ഫണ്ട് നേടിയെടുക്കാൻ പറ്റിയതാണ്. ഇതിൻ്റെ സെലക്ഷൻ സ്റ്റേറ്റ് വൈസ് അല്ല. സാധാരണ നമ്മൾ ഫണ്ട് എങ്ങനെ വീതം വെക്കുക? ഇന്ത്യ ഗവൺമെൻറ് വീതം വെക്കുമ്പോൾ ഒന്നുകിൽ ഒന്നുകിൽ എല്ലാ സ്റ്റേറ്റ്സിനും ജനസംഖ്യാനുപാതികമായി വീതം വെക്കും. അങ്ങനെ പോകുമ്പോൾ യു പിക്ക് അധികം പോകും, എം മധ്യപ്രദേശിന് അധികം പോകും, അവസാനം കേരളത്തിന് കിട്ടുള്ളൂ. നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ, മൂന്ന് മൂന്നര കോടി ജനങ്ങളേ ഉള്ളൂ. ഇതല്ല, ഇത് ടാലൻ്റ് ഓറിയൻറ്റഡ് ആണ്.
എല്ലാവർക്കും ഒരേ ഓ ഹോ ഹോ.
ഈ ഇതിൻ്റെ സൈറ്റിൽ കയറി ഓപ്പൺ ആവും. സൈറ്റ് കൊല്ലത്തിൽ കൊല്ലത്തിൽ മൂ നാല് തവണ സൈറ്റ് ഓപ്പൺ ആവും. നാല് തവണ ഓരോ ക്വാർട്ടറിലും ഓരോ മൂന്ന് മാസവും കൂടുമ്പോൾ സൈറ്റ് ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് അപേക്ഷിക്കാം, ആർക്കും അപേക്ഷിക്കാം, ഏത് സ്കൂളിനും അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ അതിൽ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ഇതുണ്ടോ കുട്ടി, നിങ്ങളുടെ നിങ്ങളുടെ എന്തെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, നിങ്ങളുടെ നിലവാരം എന്തൊക്കെയാണ്. അത് ചോദിക്കുമ്പോൾ വേറെ ചില പണി കൂടി ചോദിക്കുന്നുണ്ട് അതിനകത്ത്. നിങ്ങളിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ അംഗീകാരങ്ങൾ നേടിയ സ്പോർട്സിലോ കലയിലോ അധ്യാപക അവാർഡോ നേടിയ അധ്യാപകരുണ്ടോ, നിങ്ങളുടെ അധ്യാപകരിൽ ഡോക്ടറേറ്റ് ഉള്ളവർ എത്ര പേരുണ്ട്, റിസർച്ച് നടത്തുന്നവരുണ്ടോ, പുസ്തകം രചിച്ചവരുണ്ടോ, കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ നിലവിലുള്ള ചടഞ്ഞു പോയ അടഞ്ഞു പോയ മനസ്സുള്ള അധ്യാപക സമൂഹത്തിന് വല്ലാതെ പിടിക്കില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. ഇത് പുതിയ സാ സാധനമാണ് സാർ. അപ്പോൾ എന്താവും, ആളുകൾ കോമ്പിറ്റൻ്റ് ആവും. അടുത്ത അപേക്ഷ വരുമ്പോൾ എൻ്റെ സ്കൂളിനും അപേക്ഷിക്കണം, അപ്പോഴേക്ക് എനിക്ക് എന്തെങ്കിലും പുതുതായിട്ട് പഠിക്കണം എന്ന ഒരു ഒരു ഭയങ്കര മത്സരബുദ്ധി ഉണ്ടാക്കും. അതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ഈ സ്കൂളുകൾ വീതിക്കല്ല, മത്സരാധിഷ്ഠ അധിഷ്ഠിതമായിട്ട് യോഗ്യതയുള്ള കഴിവുള്ള സ്കൂളുകൾക്ക് കൊടുക്കുകയാണ് ഈ ഫണ്ട് കൊടുക്കുന്നത്. ഒരിക്കൽ അതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ഈ എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഇവർക്ക് ഇപ്പോഴും കേരളത്തിൻ്റെ മഹത്വം മനസ്സിലായിട്ടില്ല.
ആ
ഒരു എനിക്ക് ഉറപ്പാണ്, കേരളം ഒന്ന് മനസ്സ് വെച്ചാൽ ഈ സ്കീമുകൾ മുഴുവൻ നേടിയെടുക്കാവുന്ന ഇതിൽ ഇതിൽ നല്ലൊരു ശതമാനം സ്കൂളുകൾ ഏറ്റവും കൂടുതൽ കിട്ടുക കേരളത്തിനാണ്.
ഒന്നാ
അത്ര കോമ്പിറ്റൻ്റാണ് നമ്മൾ. നമ്മുടെ വിദ്യാഭ്യാസ രംഗം അത്ര സജീവമാണ്. അത്ര അത് മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ ഈ ഫണ്ട് കിട്ടും. എന്തിനാണ് ഈ ഫണ്ട്? കേന്ദ്രത്തിൻ്റെ ഫണ്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി കിട്ടുകയാണ്. ഇപ്പോൾ സമ്പൂർണ്ണ എ സി സ്കൂളുകൾ വേണ്ടേ?
വേണം, ഉറപ്പായിട്ടും.
പുതിയ കാലാവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ എ സി ക്ലാസ് റൂമിൽ ഇരുന്നാൽ എന്താ കുഴപ്പമുള്ളത്? സ്വിമ്മിംഗ് പൂളുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്കൂളുകൾ ആലോചിച്ച് നോക്കൂ. ഈ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന എന്താ, ഏതെങ്കിലും സാറ് ഏത് സ്കൂളിൽ പോയി നോക്കിയാലും, പൊതുപ്രവർത്തനം എന്നുള്ള സ്കൂളുകൾ കയറി നോക്കിയാൽ പണ്ട് കാണുക എന്താ, ഒരു മുറ്റത്തൊരു ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ അതുണ്ടാകും, അല്ലെങ്കിൽ വായന റീഡിങ് കോർണർ തുറന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതതുപോലെ ഇതിന് ഇതിന് ഡാൻസ് കോർണർ വേണം, ഡാൻസ് തിയേറ്റർ ഡാൻസ് കോർണർ വേണം, മ്യൂസിക് തിയേറ്റർ വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്പ്യൂട്ടർ തിയേറ്റർ മാത്രമല്ല, എല്ലാം പുതിയ മൂവി തിയേറ്റർ, എല്ലാ സൗകര്യങ്ങളും ഉള്ള പുതിയൊരു സ്കൂള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്താ ചെയ്യേണ്ടത്? നമുക്കതിന് അടിസ്ഥാന യോഗ്യതയുണ്ട്, നമ്മുടെ ടാലൻറ്റ് വെച്ച് നമുക്ക് തെളിയിക്കാൻ പറ്റണം. അത് പ്രൂവ് ചെയ്യാൻ പറ്റിയ ഫണ്ട് താനേ വരികയാണ്. നമ്മളെന്തിനാ വേണ്ടെന്ന് പറയുന്നത്? മണ്ടത്തരാണ്. ഒന്ന് മാറാൻ ആഗ്രഹിക്കാത്ത അധ്യാപക സമൂഹം ഉണ്ടല്ലോ ഇവരുടെ കൂടെയുള്ള, ഈ കെ എസ് ടി ഉൾപ്പെടെയുള്ള അധ്യാപകരായിരിക്കും ഇതിനെ എതിർക്കുന്നത്, തടയേണ്ടതില്ല.
ആ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. സി പി എമ്മുകാർ സ്വീകരിക്കും വളരെ ഈ കാര്യത്തിൽ സി പി എമ്മും ശിവൻകുട്ടിയും ഒക്കെ തന്നെയാണ് ശരി. ഫണ്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ. ഫണ്ട് വേണമല്ലോ, ഏത് പരിഷ്കാരത്തിനാ സാറേ ഫണ്ട് വേണ്ടാത്തത്?
അതെ
ഫണ്ടില്ലെങ്കിൽ എങ്ങനെ നടക്കാനാ? അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് മത്സരിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഈ കൊച്ചു സംസ്ഥാനമായ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടാനും ഏറ്റവും കൂടുതൽ വികസനം കിട്ടാനും സാധ്യതയുള്ള പദ്ധതിയാണ് പി എം ശ്രീ. അവിടെ പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു പടം വെക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് വേണ്ടാന്ന് പറയുന്നതിനെ അടിക്കണ്ടേ ശരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മണ്ടത്തരം! ഇതിനേക്കാൾ വലിയ മണ്ടത്തരമുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഈ സി പി ഐക്ക് ഇത് വല്ലതും മനസ്സിലായിട്ടാണോ?
ഇല്ലേ,
എന്തൊരു മണ്ട സി പി ഐക്കാർ, സി പി ഐ ഉണ്ട് എന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തെളിയിക്കുന്ന സാർ ഈ പറയുന്ന പോലെ ചില ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ ഉയർത്തുമ്പോഴാണ് ഇത് ഇങ്ങനെ വിമർശിച്ച് വിമർശിച്ച് ഇല്ലാതാവാവുന്ന ഒരു പക്ഷേ അവസാനം കണ്ടോ ഇനി എന്താ സംഭവിക്കുക? സി പി ഐ ഇത് ഇതുവരെ നടത്തിയ ഏത് വിമർശനത്തിനാ
സി പി എല്ലോ ആവശ്യമില്ലാത്തതിനൊന്നും വില കൊടുക്കത്തില്ല. ചില പിള്ളേർ ചില പിള്ളേർ വഴക്കുണ്ടാക്കും, മൂച്ചിട്ട് കാണിക്കുമ്പോൾ തന്തമാർ പറയും നിൻ്റെ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിന്നേരാൻ ഒക്കത്തില്ല കേട്ടോ.
വില കൊടുക്കില്ല. അത് തന്നെയാണ്, അത് തന്നെയാണ്.
അതാ പിണറായി ഇങ്ങനെ നോട്ടം നോക്കാൻ
അതുമല്ല, ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട ക്വസ്റ്റ്യനല്ലേ ഇന്നലെ ലോകത്തിലെ മീഡിയയുടെ മുമ്പിൽ എം വി ഗോവിന്ദൻ ചോദിച്ചു, സി പി ഐയോ?
എന്ത് ജി പി.
അതിനപ്പുറം എന്ത് ഗതികേടാണ്.
ശരി,
ഏതായാലും വേണ്ടാത്ത പണിയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിന് ഏറ്റവും ഗുണകരമായ സമയത്ത് പോലും അത് അതിന് പറയുന്ന പേര് കാവ്യവൽക്കരണം. എൻ്റെ സാറേ, ഇന്ത്യ ഭരിച്ച എല്ലാവരും ചരിത്രത്തിൽ ഇടപെട്ടിട്ടുണ്ട്, കോൺഗ്രസ് ഇടപെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ചരിത്രത്തിൽ ഞാൻ കണ്ട ഏറ്റവും ഹീനമായ ഇടപെടൽ മാർക്സിസ്റ്റ് വൽക്കരണമാണ്, അതും നടന്നിട്ടുണ്ട്. ഇതൊന്നും പാടില്ല. തീർച്ചയായിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുമ്പോൾ അവരുടെ ബുദ്ധിജീവികൾ എഴുതുന്ന ടെക്സ്റ്റും ചരിത്രമൊക്കെ കുട്ടികൾ അത് കണ്ടിട്ട് ഇതൊന്നും പൊട്ടന്മാരല്ല ഇത് വായിക്കുന്നത്, അതിബുദ്ധിമാന്മാരായ malayalam ത്തിലെ കുട്ടികളും കേരളത്തിലെ ഈ ഇന്ത്യയിലെ കുട്ടികളുമല്ലേ വായിക്കുന്നത്. അവർക്കതിൻ്റെ മറുവശം കാണാൻ അവർ വിരൽത്തുമ്പിലില്ലേ?
അതെ
ഇപ്പോൾ ഒരാ ഒരാൾ എഴുതിയ ഒന്ന് ഒരു ഒരു ചരിത്രം ആരാണ് എഴുതി വെച്ചത്? ഒരാൾ എഴുതി വെച്ചത് ഇപ്പോൾ അരുൺ ഷൂറി എഴുതിയ ചരിത്രം ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. അരുൺ ഷൂറി എഴുതിയ ചരിത്രത്തിൻ്റെ പ്ലസ്സും മൈനസും ഞാൻ ചിലത് അദ്ദേഹം തന്നെ പറയണം, ചിലത് അദ്ദേഹമേ പറയുള്ളൂ, അത് നമ്മളെടുക്കും, അവിടുന്ന് എടുക്കും. അതല്ല, ഇപ്പുറത്ത് റൊമീല താപ്പർ എഴുതി വെച്ച ചരിത്രമുണ്ട്, അതും എടുക്കും. ഇത് മുഴുവൻ വായിക്കാൻ നമ്മുടെ കയ്യിൽ സംവിധാനം ഉള്ളപ്പോൾ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയും ദൈവം കൊടുത്തിട്ടുണ്ട് മനുഷ്യന്.
ആ അതെ അതെ അതെ.
പിന്നെന്താ പ്രശ്നം? ആവശ്യമില്ലാത്ത കോലാഹലം ഉണ്ടാക്കുകയാണെന്നേ, ഒരു ആവശ്യമില്ലാത്ത കോലാഹലമാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ കോലാഹലത്തിൽ ഈ കോലാഹലത്തിൽ സി പി ഐ തോറ്റു പോകുന്നുള്ള രണ്ട് വട്ടം യാതൊരു തർക്കവുമില്ല.
ഇനി തോറ്റം
പക്ഷേ കേരളം തോറ്റു പോകരുത്. ഈ സമയത്ത് പിണറായിയും ശിവൻകുട്ടിയുമാണ് ശരി. ബാക്കി അവരോടുള്ള കണക്കൊക്കെ വേറെ പറയാം.
അതെ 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 ഏത് സി പി I?
തൽക്കാലം ഇക്കാര്യത്തിൽ അത് വേണ്ട. പി എം ശ്രീ സിന്ദാബാദ് വിളിക്കേണ്ട ഒരു സമയമാണിപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.